സർവീസ് കാലയളവിൽ നിയമപോരാട്ടം നടത്തേണ്ടി വരുമ്പോൾ മാനസികമായും സാമ്പത്തികമായും തളർന്നു പോകുന്ന സർക്കാർ ഉദ്യോഗസ്ഥർക്ക് നൽകുന്ന പ്രചോദനമാണ് തന്റെ പോരാട്ടമെന്ന് ഡോക്ടർ സിസ തോമസ്. കെ ടി യുവിൽ സർട്ടിഫിക്കറ്റ് ഒപ്പിടാനാകാതെ ഉന്നത പഠനം വഴിമുട്ടിയ നൂറുകണക്കിന് വിദ്യാർത്ഥികളുടെ അഭ്യർത്ഥനയായിരുന്നു വി സിയുടെ പദവി ഏറ്റെടുക്കാൻ അന്ന് പ്രേരിപ്പിച്ചത്. ചുമതലയേൽക്കുന്നതിന് മുമ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറിയുടെ റൂമിന് മുന്നിൽ ഏറെ നേരം കാത്തിരുന്നിട്ടും കാണാൻ അനുവദിച്ചില്ല. സർവീസ് കാലയളവിലും വിരമിച്ച ശേഷവും താൻ നേരിട്ടുകൊണ്ടിരിക്കുന്ന വെല്ലുവിളികൾ തുറന്നു പറയുകയാണ് അമൃത വാർത്തകളുടെ പ്രത്യേക അഭിമുഖത്തിൽ ഡോക്ടർ സിസ തോമസ്.
സർക്കാരിന്റെ അനുവാദമില്ലാതെ കെ ടി യു വി സിയുടെ അധിക ചുമതല ഏറ്റെടുത്തു എന്നതാണ് ഡോക്ടർ സിസ തോമസിനെതിരെ ആരോപിക്കപ്പെടുന്ന കുറ്റം. എന്നാൽ മന്ത്രിയെയും പ്രിൻസിപ്പൽ സെക്രട്ടറിയെയും കാണാൻ റൂമിനു മുന്നിൽ താൻ ഏറെ നേരം കാത്തിരുന്നിട്ടും അനുവാദം കിട്ടിയില്ല എന്ന് സിസ തോമസ് പറയുന്നു. വിരമിക്കുന്ന അവസാന ദിവസം ഹിയറിംഗിന് ഹാജരാക്കാൻ സർക്കാർ ഉത്തരവിട്ടത് മാനസികമായി ഏറെ തളർത്തി.
മുപ്പത്തൊന്നാം തീയതി March, the day of retirement, ഞാൻ തളർന്നു പോയിട്ടുണ്ട്. കാരണം പലരും പറഞ്ഞ ഒരു ഫീഡ്ബാക്ക് വെച്ചിട്ട് എന്തും സംഭവിക്കാം എന്ന് പറയുമ്പം ഈ ഇരുപത്തിമൂന്ന് വർഷത്തെ മുപ്പത്തിമൂന്ന് വർഷത്തെ വളരെ സിൻസിയറായിട്ടുള്ള ഒരു അധ്യാപന ജീവിതം ഒരു പരാജയമായി പോയോ എന്ന് ചിന്തിച്ചു പോയൊരു സമയമായിരുന്നു.
സർവീസ് കാലയളവിൽ പോരാട്ടം നടത്തുമ്പോൾ മാനസികമായും സാമ്പത്തികമായും തളർന്നു പോകുന്ന മറ്റ് സർക്കാർ ഉദ്യോഗസ്ഥർക്ക് തന്റെ പോരാട്ടം പ്രചോദനമാകുമെന്നും സിസ തോമസ് പറയുന്നു.
കാരണം എല്ലാവർക്കും ഇതുപോലെ പിടിച്ചു നിൽക്കാൻ പറ്റിയെന്ന് വരില്ല. എല്ലാവർക്കും ഇതുപോലൊരു ഒരു സമചിത്തതയോ അല്ലെന്നുണ്ടെങ്കിൽ ഒരു മെൻ്റൽ സ്ട്രെങ്തോ ചില സമയത്ത് ചില എപ്പോഴെങ്കിലുമൊക്കെ തളർന്നു പോകും. ഞാനും തളർന്നു പോയിട്ടുണ്ട്. അത് കൂടുതൽ തളർന്നു പോവുകയാണെന്നുണ്ടെങ്കിൽ അതും ഫിനാൻഷ്യലി നമുക്ക് ബുദ്ധിമുട്ട് വരുമ്പം അത് അത് ഏറെ എഫക്റ്റ് ചെയ്യുന്ന ഒരുപാട് സർക്കാർ ജീവനക്കാർ ഉണ്ടാകാം എന്നുള്ളൊരു തോന്നൽ എനിക്കുണ്ട്. എനിക്ക് പ്രത്യേകിച്ച് എക്സാമ്പിളൊന്നും പറയാനറിയില്ല. ഞാൻ അവരെയും മുന്നിൽ കാണുന്നു എന്നുള്ളതാണ് സത്യം.
സർവീസിന്റെ അവസാന കാലയളവിലും വിരമിച്ച ശേഷവും താൻ നേരിട്ട വെല്ലുവിളികളും വേട്ടയാടലുകളും തുറന്നു പറയുകയാണ് doctor Ciza Thomas. Amrita news, Thiruvananthapuram.